പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് കുമ്പളയിൽ തുടക്കമായി. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഫാഷന്റെ തലസ്ഥാനമായ കാസർഗോഡിലേക്ക് കേരളത്തിന്റെ ആദ്യത്തെ വെഡിംഗ് മാൾ ഷോപ്പിക വെഡിങ്സ് എത്തുന്നു. ഷോപ്പിക weddings, MG road, Kasaragod. Grand opening ഫെബ്രുവരി 7 രാവിലെ 10:30-ന്.
നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് കാസർഗോഡ് കുമ്പളയിൽ തുടക്കമായി. AICC general secretary K C Venugopal MP ഉദ്ഘാടനം നിർവഹിച്ചു. എതിർശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതും ധാർഷ്ട്യവുമാണ് സിപിഎമ്മിന്റെ മുഖമുദ്ര. സ്വന്തം പാർട്ടിക്കാർ പോലും അവരെ വെറുക്കുന്ന അവസ്ഥയാണെന്നും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ വേണുഗോപാൽ എംപി പറഞ്ഞു.
കാലം മാറുന്നതനുസരിച്ച് നാടുമാറാത്ത, കാലം മാറുന്നതനുസരിച്ച് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറ്റാത്ത, കാലം മാറുന്നതനുസരിച്ച് തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയാത്തൊരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകും. ബ്രെയിൻ ഡ്രെയിൻ എന്നുള്ള ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്ന ഈ പേരുണ്ടല്ലോ, വിദ്യാസമ്പന്നരായിട്ടുള്ള, പഠിക്കാൻ താല്പര്യമുള്ള ഒരാൾക്കും നിൽക്കാൻ പറ്റാത്ത ഇടമാണ് ഈ കേരളമെന്ന് അവർ സ്വയം ചിന്തിച്ചു പോകുന്ന ഒരു അന്തരീക്ഷം. ആരാണതിന് ഉത്തരവാദി? 10 കൊല്ലക്കാലമായി ഈ നാട് ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരാണ് അതിന് ഉത്തരവാദി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ 10 കൊല്ലമായിട്ട് ഭരിക്കുന്നവർ ഈ നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുന്നവർ, എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നവർ ആദ്യം കൊടുക്കേണ്ട മറുപടി ഈ നൈരാശ്യത പൂണ്ട് നിൽക്കുന്ന യുവതലമുറയോടാണ് എന്നുള്ള കാര്യം ആധികാരികമായി പറയുന്നു. അതുകൊണ്ട് ഈ യാത്ര കേവലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് സമ്മാനിച്ച ദുരിതങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും പറയാൻ വേണ്ടിയുള്ള യാത്ര മാത്രമായിരിക്കില്ല. ഈ യാത്ര മാറുന്ന കാലത്തിനനുസരിച്ച് കേരളം മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യമായിട്ടുള്ള തീരുമാനവുമായി ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനങ്ങളുടെ യാത്ര കൂടിയായിരിക്കും എന്ന് ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
സാമ്പത്തികമായി ഇത്രയേറെ തകർന്നടിഞ്ഞ അവസ്ഥ കേരളം ഇതിനു മുൻപ് കണ്ടിട്ടില്ലെന്നും യുവാക്കൾ കൂട്ടത്തോടെ സംസ്ഥാനം വിട്ടുപോവുകയാണെന്നും ജാഥ ക്യാപ്റ്റൻ വി ഡി സതീശൻ പറഞ്ഞു.
നമ്മളൊരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഇനി നമ്മൾ വെറും പ്രതിപക്ഷമല്ല. Team UDF, team UDF 100-ലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന മുന്നണിയാണ്. ഇനി നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എവിടെയെല്ലാമാണ് ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടത്, അവിടെയെല്ലാം ടീം യുഡിഎഫിന്റെ സർക്കാർ എന്ത് ചെയ്യുമെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
ഇവർ പരാജയപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കേരളത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ UDF വരികയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ വരാനിരിക്കുന്ന തലമുറയെ അവരെ കേരളത്തിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള സ്വപ്ന പദ്ധതികളുമായി UDF വരികയാണ്.
ഭരണത്തുടർച്ചയുടെ അഹങ്കാരത്തിൽ നിൽക്കുന്നവർക്കുള്ള മറുപടി ജനങ്ങൾ നൽകുമെന്നും വരാനിരിക്കുന്നത് UDFന്റെ കാലമാണെന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കവേ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പുതിയൊരു യുഗം പിറക്കണം. ശ്രീ സതീശൻ ഈ ജാഥ നയിക്കുന്നത് അതിന് തന്നെയാണ്. കേരളീയർക്ക്, അവരുടെ കുട്ടികൾക്ക്, അവരുടെ ഭാവി തലമുറക്ക്, അതുപോലെ തന്നെ ഈ മലയാളി ഇന്ത്യയിൽ ഏറ്റവും ലിറ്ററേറ്റായ, ഏറ്റവും എഡ്യൂക്കേറ്റഡായ, ഏറ്റവും അധികം ലോകത്ത് നിറഞ്ഞ് എല്ലാ കഴിവും പ്രകടിപ്പിക്കുന്ന മലയാളികൾക്ക് ഈ 10 വർഷം കണ്ട ഭരണം അത് അവരർഹിക്കുന്നില്ല, അവർക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ കാത്തിരുന്നോളി, നിങ്ങളുടെ ടൈം അവസാനിപ്പിച്ചിരിക്കുന്നു, നിങ്ങളെ സമയം കഴിഞ്ഞിരിക്കുന്നു, ഇനി ഞങ്ങളുടെ സമയമാണ്. ജാഥ അവിടെ എത്തുമ്പോൾ അത് കഴിഞ്ഞ് അധികം വൈകാതെ നിങ്ങൾക്കത് മനസ്സിലാവും.
KPCC president Sunny Joseph, K Muraleedharan, Deepa Das Munshi തുടങ്ങി UDF ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News 14 Live, Kasaragod.
ചർച്ച ചെയ്യാൻ പോകുന്നത്.